ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും യഥാവിധി എങ്ങനെയാണ് നിലവിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ചും പറയുന്നത്. നിലവിളക്ക് ത്രിസന്ധ്യ നേരത്താണ് കത്തിക്കുന്നത്. നിലവിളക്കിലുള്ള അഞ്ച് തിരികളും കത്തിക്കുന്നത് സകല സൗഭാഗ്യത്തെയും പ്രദാനം ചെയ്യുന്നു. നാല് തിരികളാണ് കത്തിക്കുന്നതെങ്കിൽ മൃഗസംരക്ഷണത്തിനും, മൂന്ന് തിരികളാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ സന്തോഷത്തിനും, രണ്ട് തിരികളാണെന്നുണ്ടെങ്കിൽ കുടുംബ ഐക്യത്തിനും, ഒരു തിരിയാണെങ്കിൽ ഐശ്വര്യത്തിനും ഇടയാക്കുന്നു. ഇനി എല്ലാ ദിവസവും കത്തിക്കുന്നവരാണെങ്കിൽ രണ്ട് തിരി വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കേണ്ടത്. പ്രത്യേക ദിവസങ്ങളിലെല്ലാം പൂജകൾക്കും അഞ്ച് തിരിയിട്ട് തെളിയിക്കാവുന്നതാണ്. ഒരു വശത്തേക്ക് രണ്ട് തിരികൾ ചേർത്ത് വേണം കത്തിക്കാൻ. നിലവിളക്കിൻ്റെ താഴത്തെ ഭാഗത്ത് ബ്രഹ്മാവും തണ്ടിലായിട്ട് വിഷ്ണുവും കത്തിക്കുന്ന ഭാഗത്ത് ശിവനും കൊടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. വിളക്കിലെ പ്രകാശം ലക്ഷ്മി ദേവിയും നെയ്ദാതാവുമാണ്. നെയ്വിളക്ക് കത്തിക്കുന്നതിനാണ് ഏറ്റവും ഉത്തമമായിട്ടും കണക്കാക്കുന്നത്. ഇത് പലപ്പോഴും സാധിക്കാത്ത വിധത്തിൽ സാധാരണ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ വിളക്കെണ്ണയൊക്കെ ഉപയോഗിച്ച് നമ്മൾ കത്തിക്കാറുണ്ട്. ഇത് സകല വിധത്തിലുള്ള സൗഭാഗ്യത്തെയും പ്രദാനം ചെയ്യുന്നു. കടല എണ്ണ ഉപയോഗിച്ച് ഒരിക്കലും നമ്മൾ വിളക്ക് കത്തിക്കുന്നത് നല്ലതല്ല. കുടുംബിനികളെ നിലവിളക്കിനോട് ചേർത്താണ് ഉപമിക്കാറുള്ളത്. അതിനാലാണ് വിവാഹശേഷം നിലവിളക്ക് കത്തിച്ച് ഭർതൃഗൃഹത്തിലേക്ക് കയറുന്നത്. ഇതവർക്ക് ഉണ്ടായിരിക്കേണ്ട സ്നേഹം, ക്ഷമ, സമത്വചിന്തത, സഹനശേഷി, മനോബലം എന്നിവയെ കാണിക്കുകയാണ്. ശിവപ്രീതി വരുത്തുന്നതിനായിട്ട് ശിവഭഗവാന്റെ പിറകിലായിട്ട് പിൻവിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മഹാലക്ഷ്മിക്കാണെങ്കിൽ നെയ്വിളക്ക്, മഹാവിഷ്ണുവിനാണെങ്കിൽ നല്ലെണ്ണ വിളക്ക്, ഗണപതിക്കാണെങ്കിൽ വെളിച്ചെണ്ണ കൊണ്ടുള്ള വിളക്ക്, ദാമ്പത്യ സുഖത്തിനായിട്ടാണെങ്കിൽ ഇലപ്പെണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണ വെച്ചിട്ട് നമുക്ക് വിളക്ക് തെളിയിക്കാവുന്നതാണ്. ദീപത്തിൽ വിവിധ അതിദേവകളുണ്ട്. ധൂപത്തിലാണെങ്കിൽ അഗ്നി, പൂർണ്ണകുംഭത്തിലാണെങ്കിൽ രുദ്രൻ, നാഗദീപത്തിലാണെങ്കിൽ കേതു, മഹാദീപത്തിലാണെങ്കിൽ ശിവൻ, വൃക്ഷദീപത്തിലാണെങ്കിൽ ധർമ്മദൈവം, അഞ്ച് വിളക്കിൽ പരബ്രഹ്മം, നക്ഷത്രദീപത്തിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, മേൽദീപത്തിൽ സൂര്യൻ, ആലവട്ടത്തിൽ ബ്രഹ്മാവ്, കുടയിൽ ചന്ദ്രൻ, ചാമരത്തിൽ ലക്ഷ്മി, കർപ്പൂരത്തിൽ അഗ്നി, വിഭൂതിയിൽ പരമശിവൻ എന്നിവർ അധിവസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vvlogsthrissur.